വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് തീർത്തിരിക്കുന്നത്. അതികഠിനമാണ് അവരുടെ പ്രത്യാക്രമണങ്ങൾ എല്ലാം. അതിൽ വെന്തുരുകി ഇല്ലാതാവുകയാണ് ഇസ്രായേൽ എന്ന രാജ്യമെന്നതാണ് സത്യം. പല വാർത്തകളും കുഴിച്ചു മൂടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ അതിനൊക്കെ ഒരു പരിധി ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവ് സൈന്യത്തിന്റെയും ഗവൺമെന്റിന്റെയും കേന്ദ്രമായ പ്രതിരോധ താവളം, യുദ്ധ ക്യാബിനറ്റ് ഉൾപ്പെടെ നിരവധി സൈനിക സ്ഥാപനങ്ങളുടെ ആസ്ഥാനത്ത് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിന്റെ ഞെട്ടൽ ഇസ്രായേലിന് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ഒരു വലിയ ഷോപ്പിംഗ് മാളിനും ട്രെയിൻ സ്റ്റേഷനും അടുത്തായി നഗരത്തിലെ തിരക്കേറിയ പ്രദേശത്താണ് ഇസ്രായേലിന്റെ ഈ പ്രതിരോധ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. കനത്ത സുരക്ഷാ സംവിധാനങ്ങളുള്ള ഇവിടേക്കാണ് ഹിസ്ബുള്ള മിന്നൽ ആക്രമണം നടത്തിയത് എന്നത് ഏറെ ശ്രദ്ധേയമായ വിഷയമാണ്. തന്ത്രപ്രധാന കേന്ദ്രങ്ങളെയും അതീവ സുരക്ഷാ മേഖലയെയും ലക്ഷ്യം വെച്ചാണ് ഹിസ്ബുള്ള മുന്നോട്ടു പോകുന്നത് എന്നത് ഇസ്രായേലിന്റെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഹിസ്ബുള്ളയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ നെതന്യാഹു ഇതാ പുതിയ നീക്കം നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. ഇസ്രായേൽ തിരിച്ചടി നേരിടുന്ന പശ്ചാത്തലത്തിൽ ലെബനനിലെ US ambassador Lisa Johnson അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശങ്ങളുടെ കരട് ലെബനൻ പാർലമെന്റ് സ്പീക്കർ നബീഹ് ബെറിക്ക് കൈമാറിയതായി റിപ്പോർട്ട്. ഹിസ്ബുള്ളയുമായി സഖ്യമുള്ള വ്യക്തിയാണ് നജീബ്. അതേസമയം നിർദ്ദേശത്തിലെ ഉള്ളടക്കം സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ കരട് രേഖയിൽ ഒപ്പുവെച്ചതായി വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ട്രാറ്റജിക് അഫയേഴ്സ് മന്ത്രി റോൺ ഡെർമേറുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് കരട് രേഖയിൽ ഒപ്പുവെച്ചത്. 2025 ജനുവരി 20-ന് പ്രസിഡന്റായി അധികാരമേൽക്കും മുൻപ് ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ട്രംപ് വ്യക്തമാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തിരിച്ചടിയുടെ ആഘാതം താങ്ങാനാവാത്ത നെതന്യാഹുവാണ് യുഎസിനെ മുൻനിർത്തി ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അത്രത്തോളം പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല ഇങ്ങനെയൊരു അടി അവർക്ക് സംഭവിക്കുമെന്ന്. എന്നാൽ ഹിസ്ബുള്ളയോട് തോറ്റ ചരിത്രം അവർ പാടെ മറന്നിട്ടുമില്ല. എന്തായാലും യുദ്ധം നിർത്തി പേടിച്ചോടാൻ തയ്യാറായിരിക്കുകയാണ് നെതന്യാഹു എന്നതാണ് സത്യം. അതിന്റെ ആദ്യ പടി തന്നെയാണ് ഈ നീക്കവും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.